Love, peace and joy. Welcome back to our channel. Hope you all are fine and great. So today Saturday. നാളെ നമ്മളുടെ തേർഡ് അഡ്വെൻറ്റ് കാൻഡിൽ കത്തിക്കാനുള്ള ഡേ ആണ്. അത് പോരാത്തതിന് ആ, നാളെ ഞങ്ങൾ പോകുന്ന, ഇപ്പോൾ സ്ഥിരമായിട്ട് പോകുന്ന ഒരു ചേർച്ച് ഉണ്ട്, സെയിൻറ്റ് ജോസഫ് എന്ന് പറഞ്ഞിട്ട്. ഞാൻ കാണിച്ചിട്ടില്ലേ രണ്ട്, ഞാൻ നേരത്തെ വ്ളോഗിലെല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ അച്ഛന്റെ, I mean പ്രീസ്റ്റിന്റെ തേർട്ടിയത്ത് ഓർഡിനേഷൻ ആനിവേഴ്സറി ആണ്. അന- അത് കഴിഞ്ഞു. നാളെയാണ് അതിന്റെ എന്തോ സെലിബ്രേഷനോ എന്തോ ഒരു ഗാദറിങ് പോലെയൊക്കെ ഫാദർ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ എല്ലാവരോടും വരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് പേഴ്സണലി അച്ഛനെ പരിചയപ്പെട്ടിട്ടൊന്നുമില്ല. ജസ്റ്റ് കുർബാന കഴിഞ്ഞപ്പോൾ എന്താണ്, അവർ ഗ്രീറ്റ് ചെയ്യാൻ നിൽക്കും. നമ്മുടെ നാട്ടിലെ പോലെയല്ല. നമ്മുടെ നാട്ടിൽ വേറെ പള്ളികളിലൊക്കെ ഞാൻ അങ്ങനെ ഉണ്ടെന്ന് എനിക്കറിയില്ല. ഇവിടെ ഞാൻ കണ്ടേക്കുന്ന ഒരു കാര്യം, ഏഹ് കുർബാന കഴിഞ്ഞിട്ട് അച്ഛൻ ഏഹ്, ആ പള്ളിയുടെ പുറത്തായിട്ടിങ്ങനെ ആ വാതിക്കലിലായിട്ട് നിൽക്കും എല്ലാവരെയും ഗ്രീറ്റ് ചെയ്യാൻ വേണ്ടി. ആ, സുഖമാണ്, നല്ല രസമാണ് അത്. നമുക്കൊരു ഭയങ്കര ഫീലാണ് കുർബാന കഴിഞ്ഞിട്ട് അതേ ഡ്രസ്സിലൂടെ അച്ഛനിങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നാളെ എന്തായാലും കുർബാന കഴിഞ്ഞ് ആ- അച്ഛനെ ഒന്ന് വിഷ് ചെയ്യാലോ. തേർട്ടി ഇയേഴ്സ് ഓഫ് പ്രീസ്റ്റ്ഹുഡ്, അത് വലിയൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്കൊരു റോസറി ഉണ്ടാക്കി കൊടുക്കാം. അവർക്ക് ഓൾറെഡി കുറേ റോസറീസൊക്കെ ഉണ്ടാവും കയ്യിൽ. എന്നാലും ഞാൻ നമ്മൾ ഞാൻ തന്നെ വാങ്ങിച്ചു കൊടുക്കുന്നതിനെക്കാട്ടും നല്ലതാണല്ലോ നമ്മൾ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് നമുക്കൊരു, എന്റെ അടുത്ത് ആകെ കൂടി വൈറ്റ് ബീഡ്സും പിന്നെ കുറച്ച് ബ്ലൂ ബീഡ്സും കുറച്ച് ബ്ലാക്ക് ബീഡ്സും അത്രയൊക്കെ ഉള്ളൂ. ബ്ലാക്ക് ബീഡ്സ് ഒരു അറൗണ്ട് ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്കൊരു ഫുൾ റോസറി ഉണ്ടാക്കാനുള്ള ബീഡ്സ് എന്റെ അടുത്തില്ല. അതൊക്കെ പയ്യെ പയ്യെ വാങ്ങിക്കണം. അപ്പോൾ ഈ പറഞ്ഞ പോലെ വൈറ്റ് മിൽക്ക് വൈറ്റിന്റെ കളറിലുള്ള ബീഡ്സ് കുറേ ഇരിപ്പുണ്ട്. അതൊരു എനിക്ക് തോന്നുന്നു ഒരു അഞ്ചോ ആറോ ഏഴാ റോസറീസ് ഉണ്ടാക്കാനുള്ള അത്രയും ബീഡ്സ് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണേ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് ആ ഒരു വൈറ്റ് മിൽക്ക് വൈറ്റ് ബീഡ്സ് വെച്ചിട്ട് ഒരു വലിയ റോസറി ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. പിന്നെ ഇൻ ബിറ്റ്വീൻ കുറച്ച് medals, benediction medals in between add ചെയ്യാം. ഈ ആ ഫാദറിന്റെ ബീഡുണ്ടല്ലോ, അതിന് ബീഡ്സിന് പകരം ഇതേപോലെ മെഡൽസ് ആഡ് ചെയ്യാം. അങ്ങനെ ഒരു വെറൈറ്റി ആയിട്ടൊരു റോസറി ഉണ്ടാക്കാമെന്നൊക്കെ ഞാൻ വിചാരിച്ചിരിക്കണേണ്. സോ ഈ ഒരു വ്ളോഗിൽ ഞാൻ അതും കൂടി ഇൻക്ലൂഡ് ചെയ്യാം. ഞാൻ ഇതുവരെയും റോസറി ഉണ്ടാക്കുന്ന വ്ളോഗ് ഞാൻ ഇട്ടിട്ടില്ല. വ്ളോഗ്സ്, റീൽസ് കുറേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഞാൻ കാണിക്കാം ഞാൻ ഉണ്ടാക്കുന്ന രീതി. നമ്മുടെ വൈൻ നല്ല ചൂടൊക്കെ ആറി ഇരിപ്പുണ്ട് കേട്ടോ. ഇനി ഒരു ഗ്ലാസ് ബോട്ടിലിലോ എന്തെങ്കിലോട്ട് മാറ്റണം. ഈ പാത്രത്തിൽ പാത്രത്തിൽ നിന്ന് മാറ്റാനുണ്ട്. അപ്പോൾ അത് ആൽവിൻ വന്നിട്ട് മാറ്റണം. ആൽവിൻ വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു, ഒരു എന്തെങ്കിലും ഒരു ഗ്ലാസ് ബോട്ടിലോ കണ്ടെയ്നറോ. യെസ്, വൈൻ നല്ല സെറ്റായിട്ട് ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ടെൻ ഡേയ്സ് കഴിയുമ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാം. Lunch time.
എസ് ബോയ്ക്ക് കടല റോസ്റ്റ് ചെയ്തതും പിന്നെ മോര് ചാറ് പപ്പടവും.
മമ്മിക്ക് jacket potato.
മമ്മിക്ക് jacket പൊട്ടറ്റോയും ട്യൂണയും. എസ് ബോയ്ക്ക് വെജിറ്റേറിയൻ ഡിഷ്, മമ്മിക്ക് നോൺ വെജ് ഡിഷ് അല്ലേ?
Uh, kind of half vegetarian.
എസ് ബോയ്ക്ക് tuna Tuna ഇഷ്ടമല്ല കൊച്ചിന് അല്ലേ?
Uh,
Okay, have it.
yummy.
ഞാനിവിടെ സ്റ്റാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേ കേട്ടോ. അത് നമ്മളുടെ ആ സെയിം ഡിസൈൻ തന്നെ കട്ട് ചെയ്തുകൊണ്ടിരിക്കണേണ്. ടൈം എടുക്കുമല്ലോ ഇതിങ്ങനെ ആ ട്വൻറ്റി പേപ്പേഴ്സ് മടക്കി ഒക്കെ വരുമ്പോൾ ടൈം എടുക്കും. അപ്പോൾ അതൊന്നും ഞാൻ എടുക്കുന്നില്ല. പക്ഷെ ഞാൻ rosary ഇത് കഴിഞ്ഞിട്ട് ഈ സ്റ്റാറിൻ്റെ പരിപാടി ഒരു സ്റ്റാറെങ്കിലും ഉണ്ടാക്കിയിട്ട് rosary സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. ഹായ് ജസ്രേൽ.
Hello.
S boy ഇന്നിപ്പോൾ വീക്കെൻഡ് ആയതുകൊണ്ട് കുറച്ച് നേരം മൊബൈലിൽ ഭയങ്കര കളിയായിരുന്നു. ഇപ്പോഴാണെന്ന് താഴ്ത്തിട്ട് ഇറങ്ങി വന്നതല്ലേ.
Uh, I play with my friend.
Weekend മാത്രമേ മൊബൈൽ മെയിനായിട്ട് കൊടുക്കുള്ളൂ, അല്ലാത്ത സമയത്തൊക്കെ ടൈമിംഗ് ആണ്. കള്ളൻ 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 just boy. It's not that easy to അല്ലേ, ഭയങ്കര ഹാർഡാണ്. നമ്മ ഉദ്ദേശിച്ച പോലത്തെ സ്ലൈമി അല്ല. വേറെ
Maybe yesterday it was a lot slimier.
യാ ഇതിപ്പോൾ ഡ്രൈ ആയിട്ടുണ്ടാവും കുറച്ചല്ലേ.
Maybe I should, I should make it wet.
Okay, അപ്പോൾ ഞാൻ സ്റ്റാർ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഞാൻ തൽക്കാലം ഞാൻ തൽക്കാലം നമ്മൾ ആദ്യം ഉണ്ടാക്കിയ സ്റ്റാർ അവിടെയാണ് ഒന്ന് ഹാങ് ചെയ്തേക്കുന്നത്. പക്ഷെ അത് ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് ആയതുകൊണ്ട് എടുത്ത് കാണിക്കുന്നില്ല. മേ ബി അവിടെ ഞാൻ കുറച്ച് റെഡ് കുഞ്ഞു കുഞ്ഞു സ്റ്റാർസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നമ്മൾ ഇന്നലെ കാണിച്ച പേപ്പറില്ലേ, ഇന്നലത്തെ ബ്ലോഗിൽ ഞാൻ കാണിച്ചായിരുന്നു. പിന്നെ ഈ വൈറ്റ് സ്റ്റാർസ് ഇതിൻ്റെ മുകളിൽ, അതായത് ആ വിൻഡോ ഷീൽഡിൻ്റെ മുകളിലായിട്ട് കുറച്ച് സ്പേസ് ഉണ്ട്, അവിടെ വൈറ്റ് സ്റ്റാർസ് ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും. അങ്ങനെ ചെയ്യാമെന്നിങ്ങനെ വിചാരിക്കുന്നു. ഞാൻ ഒരു സ്റ്റാറും കൂടി ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമുക്കിത് എവിടെയെങ്കിലും ഹാങ് ചെയ്യണം. യെസ് യെസ് ഗൈസ്, നമ്മൾ സ്റ്റാർ ഉണ്ടാക്കിയിട്ടാ, വലിയൊരു സ്റ്റാർ ഉണ്ടാക്കിയേക്കുന്നത്. നേരത്തെ ഞാൻ കാണിച്ച അതേ ഫോമാറ്റാണ് ഫോളോ ചെയ്തത് കേട്ടോ. I mean ടെംപ്ലേറ്റാണ് ഫോളോ ചെയ്തത്. ആ സ്റ്റാർ ഞാൻ ഒരു സ്ഥലത്ത് പ്ലേസ് ചെയ്തിട്ടുണ്ട്. എവിടെയായിരിക്കും എന്നൊന്ന് ഗസ് ചെയ്ത് നോക്ക്, ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. അപ്പോൾ എന്തായാലും ആ സ്റ്റാർ എനിക്ക് ഇനി രണ്ടെണ്ണം കൂടി ഉണ്ടാക്കിയാൽ കൊള്ളാമെന്നുണ്ട്. ആ ഒരു ഏരിയയിൽ വെച്ചേക്കുന്ന ഏരിയയിൽ രണ്ട് സ്റ്റാറും കൂടി വന്നാൽ നല്ല ഭംഗിയായിരിക്കും. ചിലപ്പോൾ സ്നോ ഫ്ലേക്സ് ആയിരിക്കും, ചിലപ്പോൾ സ്റ്റാർ ആയിരിക്കും. എന്തായാലും ത്രീ ഡി വെക്കാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സന്തോഷം, നല്ല ഭംഗിയുണ്ടത് കാണാൻ കേട്ടോ. ഞാൻ വിചാരിച്ചു ഇനി പയ്യെ പയ്യെ കാണിക്കുന്നുള്ളൂ നിങ്ങളെല്ലാവരും, കാരണം ഡെക്കറേഷൻസ് ഫുള്ള് കഴിഞ്ഞിട്ട് ഇനി നമ്മളുടെ വീട് കാണിക്കാം, നമ്മൾ ചെയ്തേക്കുന്ന ഏരിയാസൊക്കെ കാണിക്കാം. സ്നോ ഫ്ലേക്സ് കൊച്ചു ഇന്നലെ ഉണ്ടാക്കിയ ഒരു അഞ്ചാറെണ്ണം അത് ഞാൻ മുകളിലത്തെ റൂമിലെ വിൻഡോൻ്റെ അവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഓരോന്നോരോന്നും കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒക്കെ പയ്യെ പയ്യെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇനി ഈ മൊത്തത്തിലൊന്ന് സെറ്റായിട്ട് കാണിക്കാം. അപ്പോൾ ക്രാഫ്റ്റ് എന്ന് പറയാൻ ഇനി നമുക്ക് ഇനി ഒരു ക്രാഫ്റ്റും കൂടി ഉള്ളൂ മെയിനായിട്ട് ഞാൻ ചെയ്യാൻ പോണത്. അതൊരു ത്രീ ഡി ക്രിസ്മസ് ട്രീ തന്നെയാണ്. ക്രിസ്മസ് ട്രീയുടെ ഒരു വെറൈറ്റി നമ്മൾ ചെയ്തായിരുന്നു, ഓർമ്മയില്ലേ? ഇത് ഇതെന്ന് പറഞ്ഞാൽ ചെറുതല്ലേ, ഇത് നമുക്ക് ഹാങ് ചെയ്ത് ഇങ്ങനെ ടൈ ചെയ്ത് വെക്കാനേ പറ്റുള്ളൂ. ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഗാർലൻഡ് ചെയ്തിട്ടേ ഒരു സുഖം തോന്നണില്ല. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ഹാങ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു സെറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതൊക്കെ ഞാൻ പിന്നെ കാണിക്കാം.
അപ്പോൾ ഇന്ന് നമ്മൾ ഞാൻ പറഞ്ഞ പോലെ rosary ഉണ്ടാക്കാൻ പോണാണ്. അതിൻ്റെ സാധനങ്ങളൊക്കെ നിങ്ങളെ ഇതുവരെ ഞാൻ വ്ളോഗിൽ കാണിച്ചിട്ടില്ല, ഞാൻ വീഡിയോസിലും കാണിക്കാറില്ല. അങ്ങനെ റീൽസിലൊക്കെ ജസ്റ്റ് വേഗം വേഗമേ റീൽസ് ചെയ്യാറുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെയാണ് ആവശ്യമുള്ള സാധനങ്ങൾ. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് ദേ ഇതേപോലത്തെ ഒരു ബീഡ്സ് ആണ് കേട്ടോ. ഈ ബീഡ്സ് കണ്ടോ, മിൽക്ക് വൈറ്റ് ആണ് ഇതിൻ്റെ കളറ്. ഇതെടുത്തിട്ടുണ്ട്. അതേപോലെ വേറൊരു കുഞ്ഞ് മിൽക്ക് വൈറ്റിൻ്റെ തന്നെ ചെറിയ ബീഡ്സ് ഇൻ ബിറ്റ്വീൻ ഇട്ട് കൊടുക്കാൻ വേണ്ടി. പിന്നെ അതേ ത്രെഡ് എടുത്തിട്ടുണ്ട്. ഈ ത്രെഡ് ഇതിൻ്റെ കട്ടിയുള്ള ത്രെഡ് എൻ്റെ അടുത്തുണ്ട്. പക്ഷേ ഈ ത്രെഡ് നമുക്ക് ഇതിലിപ്പോൾ ഇൻസേർട്ട് ചെയ്യണമെങ്കിൽ ഈ കുഞ്ഞു ത്രെഡ് വേണം. പിന്നെ എൻ്റെ തീരാറായി ഓൾമോസ്റ്റ്. ഇതെല്ലാം നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. പല പല ടൈപ്പ് ക്രോസ് ഉണ്ട്. പിന്നെ അല്ല, ഇതൊക്കെ നല്ല ഭംഗിയുള്ള ക്രോസാണ്. പിന്നെ കുറച്ച് മെഡൽസ് ഉണ്ട് ഇങ്ങനെ മിറാക്കുലസ്, പിന്നെ ഹോളി സ്പിരിറ്റിൻ്റെ, സെയിൻറ്റ് ബെനഡിക്റ്റിൻ്റെ മെഡൽ. ഞാൻ ഇതുപോലത്തെ ഒരു ബോക്സ് ഉണ്ട് എൻ്റെ അടുത്ത്. ഇതിൻ്റെ അകത്തും കുറച്ച് മെഡൽസൊക്കെയാണ്. ഇതുപോലെ നമ്മൾ rosary ഉണ്ടാക്കിയിട്ട് ഇൻ ബിറ്റ്വീനൊക്കെ വെക്കുന്ന ടൈപ്പ് മെഡൽസാണിത്. ഇത് കണ്ടോ, ഇതൊക്കെ നമുക്ക് റോസറിയുടെ ഇടയിലേക്ക് എനിക്ക് ഇൻസേർട്ട് ചെയ്യാൻ പറ്റും ആ ത്രെഡിൻ്റെ ഇടയിൽ കൂടി. ബെനഡിക്ഷൻ മെഡൽസാണ് ഞാൻ കാണിച്ചില്ലേ വേറെ. അതേപോലെ നടുക്ക് നമുക്ക് ഇങ്ങനെ കണക്ഷൻ പോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് മിറാക്കുലസ് ലോക്കറ്റാണിത്. പിന്നെ ചെറിയ rosary ക്രോസ് ഉണ്ട്. നമുക്കിപ്പോൾ ഒരു പത്ത് മണിയുടെ കുഞ്ഞു കൊന്തയൊക്കെ ഉണ്ടാക്കണമെങ്കിലേ, കുഞ്ഞു ബീഡ്സൊക്കെ ഉള്ള കൊന്ത ഉണ്ടാക്കണമെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാം. ക്യൂട്ടായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ക്രോസ് ഉണ്ട് ജീസസ് എന്ന് എഴുതിയേക്കുന്നത്. തുടങ്ങി എല്ലാം തീർന്നു തുടങ്ങി. ഞാനിപ്പോൾ തന്നെ ഒരു അറൗണ്ട് ടെൻ റോസറീസ് ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ വന്നിട്ട്. ഞാൻ ത്രെഡാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഇൻ ബിറ്റ്വീൻ കെട്ടൊക്കെ വീഴാൻ വേണ്ടി ഞാനൊരു സ്ട്രോയും യൂസ് ചെയ്യുന്നുണ്ട്. എപ്പോഴെങ്കിലും rosary മേക്കിങ്ങിൻ്റെ വീഡിയോ ഞാനിടാം. ഇപ്പം എന്തായാലും അങ്ങനെ ചെയ്യാനുള്ളൊരു സമയമില്ല കേട്ടോ. പിന്നെ പറയാൻ വിട്ടുപോയൊരു കാര്യം, ഞാൻ rosary ഉണ്ടാക്കുമ്പോൾ തിരി കത്തിച്ച് വെച്ച് ഞാൻ മനസ്സിൽ പ്രാർത്ഥിച്ചിട്ടാണ് ഉണ്ടാക്കാറ്. കാരണം അത് ഉപയോഗിക്കുന്നവർക്കും ആ ഒരു ആ ഒരു പോസിറ്റിവിറ്റി ഉണ്ടാവാനും എല്ലാം. അപ്പോൾ ഞാനും അത് ഉള്ളിൽ ഓരോ ബീഡ്സൊക്കെ ഇടുമ്പോൾ പ്രാർത്ഥിക്കും. മിക്കവാറും തന്നെ ഹെയിൽ മേരി rosary ആയിരിക്കും ഞാൻ ഞാൻ തന്നെ ചെല്ലണം കേട്ടോ. അപ്പോൾ ഇതുപോലെ തിരിയൊരെണ്ണം കത്തിച്ച് വെക്കും. പിന്നെ തിരിയുടെ ആവശ്യമുണ്ട്, കാരണം എനിക്ക് ത്രെഡ് യൂസ് ചെയ്യുമ്പോൾ തിരിയുടെ ആവശ്യമുണ്ട്. അതും രണ്ടും കൂടിയുള്ളൊരു ഉപയോഗമാണ്. ഞാൻ ഈ സ്ട്രോ യൂസ് ചെയ്തിട്ടാണ് ത്രെഡിൻ്റെ I mean കറക്റ്റായിട്ട് അതെല്ലാം ഫിക്സ് ചെയ്യുന്നത്. ഇൻ ബിറ്റ്വീൻ നമ്മൾ ഇത് കണ്ട ഇതുപോലത്തെ ഒരു വൈറ്റ് ഞാൻ ഓൾറെഡി ഉണ്ടാക്കിയ റോസറിയാണ്. അപ്പോൾ ഇൻ ബിറ്റ്വീൻ നമുക്ക് ത്രെഡ്സ് ഒക്കെ കണക്ട് ചെയ്യണമെങ്കിൽ കുറച്ച് പണിയാണല്ലോ. അപ്പോൾ അത് ഞാൻ സ്ട്രോയാണ് യൂസ് ചെയ്യുന്നത് അത് കണക്ട് ചെയ്യാൻ വേണ്ടി.
ദേ ഇത്രയും ആയിട്ടാ, രണ്ട് ഡെക്കേഡിൻ്റെ ആയിട്ടുണ്ട്. ദേ കണ്ട. അപ്പോൾ ഇങ്ങനെ ഹേ നമ്മുടെ സ്വർഗസ്നായ അല്ലെങ്കിൽ ഹേൽമേരി പറയുന്ന ഭാഗത്ത് ഞാൻ ഇങ്ങനത്തെ ഒരു മെഡലാണ് കൊടുത്തേക്കുന്നത്, ബെനഡിക്ഷൻ. യെസ്, ബാക്കി ഇതേപോലെ ചെയ്യണം. കുറച്ച് ടൈം എടുക്കും, എന്നാലും ഭയങ്കര സന്തോഷമാണ് ചെയ്യുമ്പോൾ കേട്ടോ. നാട്ടിലായിരുന്നെങ്കിൽ ഞാനിതൊക്കെ സെയിൽ ചെയ്തേനെ സത്യം കിട്ടും. എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ റോസറിയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാൻ. ഓൾമോസ്റ്റ് കഴിയാറായി. ഇനി ഫൈനൽ തിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്രോസ് അറ്റാച്ച് ചെയ്യണം നമുക്ക്. പിന്നെ ആ ഒരു മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ സ്വർഗസ്നായൊക്കെ വരുന്ന ആ ഒരു ഭാഗം അതും കൂടി ചെയ്യാനുള്ളൂ. അപ്പം ഞാനിപ്പോൾ ഒരു ബ്രേക്ക് എടുക്കാൻ പോണേണ്. കുറച്ച് കുക്കിംഗ് പരിപാടിയുണ്ട്. ഓൾമോസ്റ്റ് റെഡിയാണ് ഫുഡെല്ലാം. കുറച്ച് മീനൊന്ന് മസാല തേച്ച് വറക്കണം. അപ്പോൾ അതാണ് ഞാൻ നേരത്തെ ഉച്ചക്കത്തെ ഓൾറെഡി പറഞ്ഞില്ലേ ഞങ്ങൾ. പിന്നെ ഞാനിപ്പോൾ ബീൻസും ക്യാരറ്റും കൂടി ഇതാക്കിയിട്ടുണ്ട്. യെസ്, അപ്പോൾ ഫുഡ് റെഡിയാക്കിയിട്ട് ഇനി തീർക്കാം. And finally it's ready. Almost ഒരു ഒന്നര മണിക്കൂർ വേണം കേട്ടോ ഇത് ചെയ്യാൻ. ഈ ഒരു വലിയ റോസറി ഉണ്ടാക്കാൻ ഒരു ഒന്നര മണിക്കൂർ വേണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ആ ഫാദറിൻ്റെയൊക്കെ അവിടെ ഇട്ടേക്കുന്നത് ബെനഡിക്ഷൻ ക്രോസ് ആണ്, ബെനഡിക്ഷൻ മെഡലാണ്, സോറി. അതേപോലെ നമ്മൾ ഈ നടുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി കൊടുത്തേക്കുന്നത് ബെനഡിക്ഷൻ്റെ മെഡലാണ്. പിന്നെ ക്രൂസിഫിക്സും ബെനഡിക്ഷനാണ്. മൊത്തത്തിൽ ഒരു ബെനഡിക്ഷൻ ക്രോസും കാര്യങ്ങളാണ് തീമിലാണ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഫാദറിന് കൊടുക്കണം. അപ്പം ഞാനപ്പോൾ വിചാരിച്ചൊരു ചെറിയ ജസ്റ്റ് നമ്മൾ നമ്മുടെ ഒരു വിഷസും നമ്മളുടെ മൂന്നുപേരുടെയും പേരും എഴുതിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കാലിഗ്രാഫിയിൽ എഴുതി
ഇതേപോലെ ഒരു ചെറിയ കാർഡ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ചും കൂടി ഇവിടെയൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ പെയിൻറ്റ്. പിന്നെ ഈ റോസറി ഇതിൻ്റെ മുകളിൽ എങ്ങനെയെങ്കിലും പ്ലേസ് ചെയ്യണം, ത്രെഡെല്ലാം വെച്ചിട്ട് ഒന്ന് അനങ്ങാത്ത രീതിയിൽ. എന്നിട്ടൊരു കാർഡിലാക്കി കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇങ്ങനെ I mean ഒരു പോസ്റ്റ് കാർഡ് പോലെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ആക്കിയിട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു.
യെസ് ഗായ്സ്, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വ്ളോഗിൽ. നമ്മുടെ വ്ളോഗ് മാസ് എന്ന് പറയുമ്പോൾ basically it's a preparation, Christmas preparations ആണല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ എന്തായാലും ഞാൻ പറഞ്ഞ പോലെ സ്റ്റാറും നമ്മൾ ഉണ്ടാക്കിയ ആ സ്നോ ഫ്ലേക്സ് ഒക്കെ ഇല്ലേ, ത്രീ ഡി സ്നോ ഫ്ലേക്സും ആ ഒരു Christmas tree, three D Christmas trees ഒക്കെ ഞാൻ പല സ്ഥലത്തായിട്ടൊക്കെ ഹാങ് ചെയ്തു. പിന്നെ കുറേ എന്താ ഈ റോസറി ഉണ്ടാക്കി. ഇനി ക്ലീനിങ് ആണ് മെയിനായിട്ട്. അപ്പോൾ ഇനി കമ്മിങ് വീക്കെല്ലാം കൂടുതലും ക്രാഫ്റ്റ് ഒരെണ്ണം കൂടി ചെയ്യും. പ്ലസ് നമുക്ക് ബാക്കിയെല്ലാം ഒതുക്കി എല്ലാം റെഡിയാക്കണം.
എല്ലാ വർഷവും സാധാരണ ഞാൻ ലാസ്റ്റ് മൊമെൻറ്റ് വരെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന ആളാണ്. ആൽവിൻ ചിരിക്കും എപ്പോഴും. ആൽവിനോട് ഞാൻ ഇന്ന് പറഞ്ഞേ, ഇന്ന് ആൽവിൻ രണ്ട് ദിവസം കൂടി ഉള്ളൂ ഇനി ക്രാഫ്റ്റ്, അത് കഴിഞ്ഞാൽ ടേബിളൊക്കെ സെറ്റ് ആവൂട്ടാന്ന് പറഞ്ഞു. കാരണം നമ്മുടെ ടേബിൾ നിറച്ചും പേപ്പറും ഈ ഗ്ലൂ സ്റ്റിക്കും കാര്യങ്ങളൊക്കെ വെച്ചേക്കണേണ് ഞാൻ ഡൈനിങ് ടേബിളിൽ. അപ്പോൾ അപ്പോൾ ആൽവിൻ ചിരിക്കുന്നു, കാരണം ആൽവിനറിയാം ലാസ്റ്റ് മൊമെൻറ്റ് വരെ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആൽവിനറിയാം. എന്നാലും ഈ പ്രാവശ്യം ഞാൻ ആ പരിപാടിക്ക് നിൽക്കുന്നില്ല. ഈ പ്രാവശ്യം എല്ലാം നേരത്തെ തീർത്ത് നമുക്ക് സെറ്റാക്കി വെക്കണമെല്ലാം. ഓക്കെ, ഇനി നമുക്ക് പെൻഡിങ് ആയിട്ടുള്ള പണി എന്ന് പറഞ്ഞാൽ ബോട്ടിൽ ആർട്ട് കുറച്ചും കൂടി പെൻഡിങ് ഉണ്ട്, അത് ചെയ്യണം. കാരണം നെക്സ്റ്റ് വീക്ക് ആകുമ്പോഴേക്കും റെഡി ആയാൽ മതി ബോട്ടിൽ ആർട്ട്. കാരണം നെക്സ്റ്റ് വീക്ക് ആണല്ലോ നമ്മളുടെ വൈൻ ശരിയാവുള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ ആ ക്രിസ്മസ് ട്രീ നമുക്ക് ത്രീ ഡി ഉണ്ടാക്കണം. ചിലപ്പോൾ നാളെ ഉണ്ടാക്കും, അല്ലെങ്കിൽ മറ്റന്നാൾ ഉണ്ടാക്കും. യെസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ. Hope you like this video. Thanks for watching. See you next time. Bye bye.